കേരളത്തിന് അഭിമാനമായി കൂത്തുപറമ്പിനടുത്ത വേങ്ങാട് സ്വദേശിനി സഫ്രീന ലത്തീഫ്. എവറസ്റ്റ് കൊടുമുടി കീഴടക്കിയ ആദ്യത്തെ മലയാളി വനിതയെന്ന ചരിത്ര നേട്ടമാണ് സഫ്രീന സ്വന്തമാക്കിയത്. സമർപ്പണബോധത്തിന്റെയും കായികക്ഷമതയുടെയും മാനസിക കരുത്തിന്റെയും പ്രതീകമായ സഫ്രീന ലത്തീഫ് മെയ് പതിനെട്ടിന് പകൽ പത്ത് ഇരുപത്തിയഞ്ചിനാണ് എവറസ്റ്റിന് മുകളിൽ നമ്മുടെ ദേശീയ പതാക പാറിച്ചത്.
How are you? Feel good?
Yeah, better after the oxygen.
Uh-huh. Uh-huh.
Yeah. Let it fly.
Camp ഫോറിൽ നിന്നും തുടർച്ചയായ പതിനാല് മണിക്കൂറിന്റെ കഠിനമായ പ്രയത്നത്തിന് ശേഷമാണ് സഫ്രീന എട്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയെട്ട് ദശാംശം എട്ട് ആറ് മീറ്റർ ഉയരമുള്ള ലോകത്തിന്റെ നെറുകയിലെത്തിയത്. അത്യന്തം പ്രതികൂലമായ കാലാവസ്ഥയും കടുത്ത തണുപ്പും അപകടകരമായ പർവ്വത ഭാഗങ്ങളും അതിജീവിച്ചാണ് ഈ അപൂർവ നേട്ടം കൈവരിച്ചത്. ഇതോടെ കേരളത്തിൽ നിന്നുള്ള വനിതാ സാഹസികർക്കുള്ള പ്രചോദനവും മാതൃകയുമായി സഫ്രീന മാറി. കണ്ണൂർ ജില്ലയിലെ വേങ്ങാട് സ്വദേശിനിയായ സഫ്രീന P M Abdul Latheef, K P Subaida ദമ്പതികളുടെ മൂത്ത മകളാണ്. സഫ്രീന ഇപ്പോൾ ഖത്തറിലെ ദോഹയിൽ ഹമദ് മെഡിക്കൽ കോർപ്പറേഷനിലെ സർജനും ഭർത്താവുമായ ഡോക്ടർ ഷമീൽ മുസ്തഫയ്ക്കും മകൾ മിൻഹയ്ക്കുമൊപ്പമാണ് കഴിയുന്നത്. ലോകത്തിന്റെ മുകളിലെത്താനുള്ള സഫ്രീനയുടെ യാത്ര അവരുടെ സമർപ്പണബോധത്തിന്റെയും കായികക്ഷമതയുടെയും മാനസിക കരുത്തിന്റെയും ഫലമാണ്. വർഷങ്ങളായി നടത്തിയ കഠിനമായ പരിശീലനത്തിന്റെയും ഇച്ഛാശക്തിയുടെയും ഫലമായി രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ടാൻസാനിയയിലെ കിളിമാഞ്ചാരോ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അർജന്റീനയിലെ അക്കോൻകാഗോ, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റഷ്യയിലെ എൽബ്രസ് എന്നീ കൊടുമുടികൾ ഭർത്താവിനൊപ്പം വിജയകരമായി കീഴടക്കിയിട്ടുണ്ട്. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഖസാക്കിസ്ഥാനിലെ ഉയരം കൂടിയ ഹിമഗിരികളിൽ ഐസ് പരിശീലനവും പൂർത്തിയാക്കിയിട്ടുണ്ട്. ക്യാമ്പ് രണ്ടിൽ എത്തിച്ചേർന്നതിന് ശേഷം സഫ്രീന കുടുംബത്തോടും സുഹൃത്തുക്കളോടും അതിലുപരി തന്റെ ഏറ്റവും വലിയ പിന്തുണയും പ്രചോദനവുമായ ഭർത്താവിനും ആത്മാർത്ഥമായ നന്ദി പ്രകടിപ്പിച്ചു. പ്രശസ്തമായ എക്സ്പെഡിഷൻ കമ്പനിയായ എലീറ്റ് എക്സ്പെഡിന് മികച്ച ക്ലൈംബിംഗ് അനുഭവം ഒരുക്കുന്നതിനുള്ള നന്ദിയും അറിയിച്ചു. ഈ പര്യടനത്തിനിടയിൽ കൈവിരലുകളിൽ തണുപ്പ് കാരണം ഫ്രോസ്റ്റ് ബൈറ്റും സൂര്യാതപമേറ്റ് കണ്ണുകളിൽ സ്നോ ബ്ലൈൻഡ്നെസ്സുമുണ്ട്. ഇതിനിപ്പോൾ ചികിത്സ നടന്നുവരുന്നു. എവറസ്റ്റ് കൊടുമുടി നേപ്പാൾ ടിബറ്റ് അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന ഹിമാലയ മലനിരകളിൽ ഏറ്റവും വെല്ലുവിളിയുള്ള പർവ്വതാരോഹണങ്ങളിൽ സഫ്രീനയുടെ വിജയകരമായ ഈ നേട്ടം ഒരു വ്യക്തിഗത വിജയം മാത്രമല്ല, കേരളത്തിലെ കൂടുതൽ വനിതകൾക്ക് വലിയ സ്വപ്നങ്ങൾ കാണുവാനുള്ള പ്രചോദനമാകുകയാണ്. Gramika news, Koothuparamba.